പേപ്പർ ക്രാഫ്റ്റ് ഇഷ്ടമാണോ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഉപകാരപ്പെടും. എൻ്റെ ലൈഫിൽ പേപ്പർ ക്രാഫ്റ്റിനൊരു വലിയ സ്ഥാനമുണ്ട്. ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഒരു പോക്കറ്റ് മണി തന്നെ ഈ ഒരു പേപ്പർ ക്രാഫ്റ്റ് യൂസ് ചെയ്തിട്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു മിനി ഫോട്ടോ ആൽബം ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതൊന്നല്ല, ഇതേപോലത്തെ ഒരുപാട് ഉണ്ടാക്കിയിട്ട് ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ എൻ്റെ ചേച്ചിക്കും ചേട്ടനും ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി അവരുടെ ഒരു കല്യാണ സമയമായപ്പോൾ ചെയ്തതാണ്. പേപ്പർ ക്രാഫ്റ്റ് ഞാനുമായിട്ട് ഇത്രയും ബന്ധമുള്ള സ്ഥിതിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് സാമഗ്രികൾ എന്തായാലും എൻ്റെ കയ്യിൽ കാണുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു കളക്ഷൻ തന്നെ എൻ്റെ കയ്യിലുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ട ആ വൈറ്റ് കളർ ടേപ്പും ഈ റെഡ് കളർ ടേപ്പും എൻ്റെ ക്രാഫ്റ്റ് മേഖലയിലെ ഒരു ലൈഫ് സേവർ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. പേപ്പർ ക്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് സെയിലൊക്കെ ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ നീറ്റ്നെസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഫെവിക്കോളൊക്കെ യൂസ് ചെയ്യുമ്പോൾ കുറച്ച് മെസ്സാവാൻ ചാൻസ് ഉണ്ട്. ഇതാവുമ്പോൾ അടിപൊളിയാണ്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് മാസ്കിൻ ടേപ്പും സെല്ലോ ടേപ്പും ഡബിൾ സൈഡ് ടേപ്പും ആണ്. ഈ പ്രൊഡക്റ്റിൻ്റെ ഒക്കെ ലിങ്ക് ഞാൻ വീഡിയോയുടെ ബോട്ടം ലെഫ്റ്റ് കോർണറിൽ കൊടുത്തേക്കാട്ടോ.